Hi friends, Nishad padhinhattumuriയാണ്. ദേശീയപാത അറുപത്തിയാറിൻ്റെ വികസന പ്രവർത്തനങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്ത് kannur ജില്ലയിലെ ആദ്യ റീച്ചിലുള്ള നടാൽ ഭാഗത്താണ്. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് നടാൽ മുതൽ കീഴ്ത്തളി വരെയാണ്. kannur ബൈപ്പാസ് സ്റ്റാർട്ട് ചെയ്യുന്ന സ്ഥലമാണ് കീഴ്ത്തളി. നടാൽ ഭാഗത്ത് നിലവിലെ ദേശീയപാതയുടെ രണ്ട് ഭാഗത്തും മണ്ണിട്ട് ഉയർത്തിയിട്ടാണ് റോഡിൻ്റെ വർക്ക് നടന്നത്. പിന്നീട് അവിടുന്ന് അങ്ങോട്ട് ഫുള്ളായിട്ട് മൂന്നരിപ്പാതയുടെ വീതിയിലുള്ള ടാറിങ് കഴിഞ്ഞിരിക്കുന്നു. അതുപോലെ തന്നെ ഒരു സൈഡിൽ കോൺക്രീറ്റ് വാളിൻ്റെ നിർമ്മാണം മണ്ണിട്ട് ഉയർത്തിയിട്ടുണ്ട്. പിന്നെ റോഡിൽ ക്രാഷ് ബാരിയറിൻ്റെ നിർമ്മാണം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. രണ്ട് ഭാഗത്തുമുള്ള സർവീസ് റോഡിൻ്റെ പണികൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. അതിൽ കൂടെ വാഹനങ്ങൾ കടന്നു പോകുന്നുണ്ട്. ഈ പ്രദേശത്തൊക്കെ നിലവിലെ റോഡിൻ്റെ രണ്ട് ഭാഗത്തും മണ്ണിട്ട് ഉയർത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ വലത് ഭാഗത്ത് കോൺക്രീറ്റ് വാൾ കുറച്ച് കെട്ടിപ്പൊന്തിച്ചിട്ടാണ് മണ്ണിട്ട് ഉയർത്തിയിരിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെയൊക്കെ സർവീസ് റോഡിൻ്റെ പണികൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. ഡ്രൈനേജിൻ്റെ പണികളും അതിനോട് ചേർന്നിട്ടുണ്ട്. സർവീസ് റോഡിന് ചേർന്നിട്ട് കൈവരികൾ സ്ഥാപിച്ചിട്ടുണ്ട് ഇവിടെ. ഇത് നമ്മൾ കണ്ടിരിക്കുന്നത് എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ പാലോളി പാലം ഭാഗത്ത് നമ്മൾ ഇതുപോലുള്ള കൈവരികൾ കണ്ടിട്ടുണ്ട് കേട്ടോ. ഇത് സർവീസ് റോഡിന് ചേർന്നിട്ടാണ് വരുന്നത്. ഇപ്പോൾ ഈ ഇടത് ഭാഗത്ത് നിങ്ങൾ കണ്ടോ, സർവീസ് റോഡിൻ്റെ പൂർണ്ണമായി ടാറിങ് കഴിഞ്ഞിരിക്കുന്നു. അത് കഴിഞ്ഞിട്ട് ഡ്രൈനേജിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ ഇനി ക്രാഷ് ബാരിയർ വരാനുള്ളതാണ്. ഇവിടെ കാർവരിപ്പാതയുടെ വീതിയിലെ ടാറിങ് പൂർത്തീകരിച്ചിട്ടുമുണ്ട്. നമ്മളിനി ചെല്ലുന്നത് ആസ്റ്റർ മിംസ് ഹോസ്പിറ്റലിന് മുൻഭാഗത്താണ്. ഇവിടെയൊക്കെ ഫുള്ളായിട്ട് ഇപ്പോൾ വൈഡനിങ് കഴിഞ്ഞിട്ടുണ്ട്. ഒരു ഭാഗത്ത് കുറച്ച് സ്ഥലത്ത് മാത്രമേ ഇനി ബാക്കിയുള്ളൂ കേട്ടോ. ബാക്കി എല്ലാ സ്ഥലത്തും വൈഡനിങ് കഴിഞ്ഞിട്ട് അതുപോലെ തന്നെ ഒരു ഭാഗത്ത് സർവീസ് റോഡിനോട് ചേർന്നിട്ട് കൈവരികൾ സ്ഥാപിച്ചിട്ടുമുണ്ട്. കണ്ടോ, ഇവിടെ കുറച്ച് ഭാഗത്ത് ഇനി വൈഡനിങ് വരാണ്ട്. ഇവിടെ നിലവിലെ ദേശീയപാത തന്നെയാണ് ഗതാഗതത്തിന് ഉപയോഗിച്ചിരിക്കുന്നത്. അത് കഴിഞ്ഞുള്ള ഭാഗത്തൊക്കെ നല്ല രീതിയിൽ തന്നെ വർക്കുകൾ മുന്നോട്ട് പോയിട്ടുണ്ട്. ആസ്റ്റർ മിംസ് ഹോസ്പിറ്റലിൻ്റെ മുൻഭാഗത്തുള്ള കാർ പാർക്കിംഗ് നിങ്ങളിത് കണ്ടിരിക്കണം. ഇതൊക്കെ ഇനി വൈഡനിങ് പൂർത്തീകരിക്കണോട് കൂടിയിട്ട് ഇവിടുന്ന് മാറ്റിയിട്ട് വേറെ സ്ഥലത്തേക്ക് കാർ പാർക്കിംഗ് ഏർപ്പെടുത്തുന്നതായിരിക്കും. പിന്നീട് ഒരു ആറ് വരി പാലമാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നിലവിലെ ദേശീയപാതയുടെ രണ്ട് ഭാഗത്തുമാണ് ഇപ്പോൾ പാലത്തിനോടനുബന്ധിച്ചുള്ള പണികൾ പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു ഭാഗത്ത് പൂർണ്ണമായിട്ട് കാസ്റ്റിംഗ് കഴിഞ്ഞിട്ടുണ്ട്. മറുഭാഗത്ത് കാസ്റ്റിങ്ങിന് വേണ്ടിയിട്ടുള്ള സ്റ്റീൽ ബൈൻഡിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അതുപോലെ തന്നെ പാലത്തിനോട് ചേർന്നിട്ട് തന്നെ പാലത്തിൻ്റെ മുകൾ ഭാഗത്ത് കൂടെ തന്നെയാണ് സർവീസ് റോഡ് കടന്നു പോകുന്നത്. ഇതിപ്പം ആസ്റ്റർ മിംസിൻ്റെ ഭാഗത്താട്ടോ. ഇവിടെ ഫുള്ളായിട്ട് കാസ്റ്റിംഗ് കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ നടപ്പാതകളും വന്നിട്ടുണ്ട്. അതിനോടനുബന്ധിച്ചുള്ള വർക്കുകൾ പുരോഗമിച്ചിട്ടുണ്ട്. ഇവിടെ നിലവിലെ ദേശീയപാതയിലുള്ള പാലത്തിൻ്റെ പണിയാണ് ഇനി ആരംഭിക്കാനുള്ളത്. ഈ രണ്ട് പാല സൈഡിലുള്ള പണികൾ പൂർത്തീകരിച്ച് കഴിഞ്ഞാൽ അതിൽ കൂടെ വാഹനങ്ങൾ കടത്തി വിട്ടിട്ട് സെൻട്രലിൽ പാലത്തിൻ്റെ പണികൾ ആരംഭിക്കുന്നതായിരിക്കും. പിന്നീട് ഇടത് ഭാഗത്തുള്ള ബേബി മെമ്മോറിയലാണ്. ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിൻ്റെ അവിടെയും ഇതുപോലെ തന്നെ പണികൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെയൊക്കെ നിലവിലെ ദേശീയപാതയുടെ രണ്ട് ഭാഗത്തും മണ്ണിട്ട് ഉയർത്തിയിട്ടാണ് വർക്ക് നടക്കുന്നത്. അതുപോലെ തന്നെ സർവീസ് റോഡിൻ്റെ പണികളും പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ പ്രദേശത്തൊക്കെ വളരെ മന്ദഗതിയിലായിരുന്നു വർക്കുകൾ പോയിരുന്നത്. പക്ഷേ ഇപ്പോൾ നല്ല വേഗതയിലാണ് വർക്കുകൾ കംപ്ലീറ്റ് ആക്കിയിരിക്കുന്നത് കേട്ടോ. ഇവിടെയൊക്കെ സർവീസ് റോഡിൻ്റെ പണികൾ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഒരു ഭാഗത്ത് അതിൽ കൂടെ വാഹനങ്ങൾ ഓടുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇടത് ഭാഗത്തുള്ള സർവീസ് റോഡിൻ്റെ പണികൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. മൂന്നുവരിപ്പാതയുടെ വീതിയിലുള്ള ടാറിംഗ് പ്രവർത്തനങ്ങൾ പുരോഗമിച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ നിന്നാണ് ഇനി അലൈൻമെൻറ്റിലൊരു മാറ്റം വരുന്നത്. ഇവിടുന്ന് പിന്നീട് റോഡ് പൂർണ്ണമായിട്ട് മണ്ണിട്ട് ഉയർത്തിയിട്ടാണ് പോവുക. ചാല ഒരു ഫ്ലൈ ഓവർ വന്നിരിക്കുന്നു. ഫ്ലൈ ഓവറിനനുബന്ധിച്ചിട്ട് ഒരു ഭാഗത്ത് ആർ ഇ പാനലിൻ്റെ വർക്ക് ആരംഭിക്കാൻ വേണ്ടിയിട്ടുള്ള ഫൗണ്ടേഷൻ വർക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇവിടെയൊക്കെ സർവീസ് റോഡിൻ്റെ പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ ചാല ടൗൺ ഒരു ചെറിയ ജംഗ്ഷനാണത്. അത് ഒഴിവാക്കിയിട്ട് ഇടത് ഭാഗത്തു കൂടിയാണ് അലൈൻമെൻറ്റ് കടന്നു പോകുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ നിന്നൊക്കെ ഇനി പൂർണ്ണമായിട്ട് മണ്ണിട്ട് ഉയർത്തിയിട്ടാണ് ഫ്ലൈ ഓവറിൻ്റെ അവിടം വരെ പോവുക. അതിനോടനുബന്ധിച്ചുള്ള വർക്കുകളൊക്കെ നല്ല വേഗതയിലാണ് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. കണ്ടോ, നേരെ പോയി കഴിഞ്ഞാലാണ് നിലവിലെ ദേശീയപാതയും അതുപോലെ തന്നെ ചാല അങ്ങാടിയുള്ളത്. അതിൻ്റെ ഇടത് ഭാഗം കണ്ടോ, ഇവിടെ നിന്നാണ് പിന്നീട് അലൈൻമെൻറ്റ് മാറുന്നത് കേട്ടോ. ഫ്ലൈ ഓവറിൻ്റെ വർക്കുകളൊക്കെ ഏകദേശം അവസാന ഘട്ടത്തിലാണ്. അതിൻ്റെ കുറച്ച് ഭാഗത്ത് മണ്ണിട്ട് ഉയർത്തി വന്നിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ അതിനോട് ചേർന്നിട്ട് തന്നെ ആർ ഇ പാനലിൻ്റെ വർക്കും നടന്നിരിക്കുന്നു. പിന്നെ ചാല ജംഗ്ഷനിന്ന് വലത്തോട്ട് പോയി കഴിഞ്ഞാൽ കൂത്തുപറമ്പ്, പിന്നെ ആ വഴി തന്നെ നമുക്ക് നേരെ മൈസൂർക്കും പോകാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇവിടുന്ന് ഇടത് ഭാഗത്തു കൂടെയാണ് നമുക്ക് കടന്നു പോകേണ്ടത്. ഫ്ലൈ ഓവറിനോടനുബന്ധിച്ചുള്ള വർക്കുകളൊക്കെ അതിവേഗം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഫ്ലൈ ഓവറിൻ്റെ ഒരു ഭാഗത്ത് മണ്ണിട്ട് ഉയർത്തുന്ന പ്രവർത്തനങ്ങൾ പുരോഗമിച്ചിട്ടുണ്ട്, മറുഭാഗത്ത് വർക്ക് സ്റ്റാർട്ട് ചെയ്യാനിരിക്കുകയാണ്. അതുപോലെ തന്നെ പീറിൻ്റെ വർക്കും പീർ ക്യാപ്പിൻ്റെ വർക്കും പൂർത്തീകരിച്ചിട്ടുണ്ട്. ഒരു ഭാഗത്ത് പീർ ക്യാപ്പിൻ്റെ വർക്ക് പൂർത്തീകരിച്ച സ്ഥലത്ത് ഗേർഡർ ഇൻസ്റ്റാളേഷൻ കഴിഞ്ഞിട്ട് അതിൻ്റെ മുകൾ ഭാഗത്ത് കാസ്റ്റിംഗ് പൂർത്തീകരിച്ചിട്ടുണ്ട്. കണ്ടോ, ഒരു ഭാഗത്ത് ഏകദേശം വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അതിന് മുകൾ ഭാഗത്ത് പൂർണ്ണമായിട്ട് കാസ്റ്റിംഗ് കഴിഞ്ഞിട്ടുണ്ട്. വർക്കുകളൊക്കെ നല്ല വേഗതയാണ് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് ആ റോഡ് ക്രോസ് ചെയ്തിട്ടാണ് പോകുന്നത് കേട്ടോ. പിന്നീട് ഇത് കഴിഞ്ഞിട്ട് നിലവിലെ ദേശീയപാതയുടെ വലത് ഭാഗം ചേർന്നിട്ടാണ് അലൈൻമെൻറ്റ് കടന്നു പോകുന്നത്. അപ്പോൾ ഇതാണ് സർവീസ് റോഡ്. ഫ്ലൈ ഓവറിന് രണ്ട് ഭാഗത്തും സർവീസ് റോഡ് വരുന്നുണ്ട്. അവിടെയൊക്കെ സോയിൽ കമ്പാക്ട് ചെയ്ത് മാത്രം വന്നിട്ടുള്ളൂ. പിന്നീട് ഇവിടെ നിന്ന് അങ്ങോട്ട് നിലവിലെ ദേശീയപാതയുടെ വലത് ഭാഗത്തായിട്ടാണ് ഏറ്റവും കൂടുതൽ സ്ഥലം ഏറ്റെടുത്തിരിക്കുന്നത്. ഇടത് ഭാഗത്ത് കുറച്ച് മാത്രമേ ഏറ്റെടുക്കേണ്ടി വന്നിട്ടുള്ളൂ. അതുപോലെ തന്നെ ഇത് കഴിഞ്ഞിട്ടാണ് ചാലക്കുന്ന് വരുന്നത്. ഇവിടുന്ന് പിന്നീട് നല്ലൊരു കയറ്റമാണ്. അപ്പോൾ ചാലക്കുന്ന് പൂർണ്ണമായി ഒഴിവാക്കിയിട്ടാണ് ദേശീയപാത അറുപത്തിയാറ് മുന്നോട്ട് പോകുന്നത്. ഒഴിവാക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ കയറ്റം പൂർണ്ണമായിട്ട് ഒഴിവാക്കിയിട്ടില്ല, ചെറുതായിട്ടൊന്ന് കുറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ആ വളവ് ഒന്ന് നിവർന്നിട്ടുമുണ്ട്. ഇതിൽ കൂടെയൊക്കെ വലിയ വാഹനങ്ങൾ കയറി പോകുമ്പോൾ തന്നെ അത്യാവശ്യം ബ്ലോക്കുകൾ ഉണ്ടാവലുണ്ട്. കാരണം അങ്ങനത്തെ ഒരു കയറ്റവും വളവുമാണ്. ആ കയറ്റവും വളവുമാണ് ഇനി ഇല്ലാതാകാൻ പോകുന്നത്. ദേശീയപാത അറുപത്തിയാറിൻ്റെ വികസനം Kerala ത്തിലൂടെ കടന്നു പോകുന്ന സമയത്ത് പല സ്ഥലങ്ങളിലും ഇതുപോലെ കയറ്റങ്ങളൊക്കെ കുറഞ്ഞിട്ടുമുണ്ട്. അതുപോലെ തന്നെ അപകട വളവുകൾ പൂർണ്ണമായി ഒഴിവാക്കിയിട്ടുണ്ട്. അതൊക്കെ വലിയൊരു കാര്യം തന്നെ. കാരണം ഇതുപോലത്തെ കയറ്റത്തിൽ ഇതുപോലത്തെ വളവുകളൊക്കെ വരുന്ന സമയത്ത് വലിയ ഭാരമുള്ള വാഹനങ്ങൾ ഇതിലൂടെ കയറി പോകാൻ ബുദ്ധിമുട്ടാണ്. അതൊന്നും ഇനി ഉണ്ടാവുകയില്ല. കണ്ടോ, ഇവിടെയൊക്കെ ഫുള്ളായിട്ട് മണ്ണെടുത്ത് താഴ്ത്തിയിട്ടുണ്ട്. എന്ന് വെച്ചാൽ നിലവിലെ റോഡിൻ്റെ രണ്ട് ഭാഗത്തായിട്ടാണ് ഇപ്പോൾ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. ഏകദേശം സർവീസ് റോഡിൻ്റെ പണികൾ ഒരു ഭാഗത്ത് പൂർത്തിയായി കഴിഞ്ഞാൽ ഇവിടെ കുറച്ച് സ്ഥലത്ത് എന്ന് വെച്ചാൽ നിലവിലെ റോഡിൻ്റെ ഒരു ഭാഗം മണ്ണെടുത്ത് താഴ്ത്തിയിട്ട് വർക്കുകൾ രണ്ടാമത് ആരംഭിക്കുന്നതായിരിക്കും. ഇപ്പോൾ ഒരു ഭാഗം പൂർണ്ണമായി മണ്ണെടുത്ത് താഴ്ത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ മൂന്ന് വരിപ്പാതയുടെ വീതിയിൽ വർക്ക് കഴിഞ്ഞിട്ടില്ലെങ്കിലും കുറച്ച് ഭാഗങ്ങൾ പൂർണ്ണമായി ടാറിങ് കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ അതിനോട് ചേർന്നിട്ട് തന്നെ ക്രാഷ് ബാരലുള്ള വർക്കുകൾ ആരംഭിക്കാനിരിക്കുകയാണ്. അപ്പോൾ റോഡ് സ്ട്രെയിറ്റ് ആയിട്ടാണ് ഇതിൽ കൂടെ കടന്നു പോകുക കേട്ടോ. അപ്പോൾ ഇവിടെ നിലവിലെ റോഡ് ചെറുതായിട്ടൊന്ന് ക്രോസ് ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇപ്പോൾ നമ്മൾ നിലവിലെ ദേശീയപാതയിൽ കൂടെ തന്നെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ പൂർണ്ണമായിട്ട് മണ്ണെടുത്ത് താഴ്ത്തിയിട്ട് ഒരേ ലെവലിലാക്കും വർക്കുകൾ. ഇവിടെയൊക്കെ നിലവിലെ ദേശീയപാതയുടെ ഇടത് ഭാഗത്തായിരുന്നു കൂടുതൽ സ്ഥലം ഏറ്റെടുക്കേണ്ടി വന്നിട്ടുള്ളത്. വലത് ഭാഗത്ത് കുറച്ച് സ്ഥലം മാത്രമേ ഏറ്റെടുക്കേണ്ടി വന്നിട്ടുള്ളൂ. ഇവിടെ അതിനോടനുബന്ധിച്ച് ഡ്രൈനേജിൻ്റെ വർക്കും പൂർത്തീകരിച്ചിട്ടുണ്ട്. അപ്പം ചാലക്കുന്നും വളവും ഇനി ഉണ്ടാവുകയില്ല, കറക്റ്റ് സ്ട്രെയിറ്റ് റോഡായിരിക്കും. പിന്നെ അതുപോലെ തന്നെ ഈ അമ്പലത്തിൻ്റെ ബാക്ക് സൈഡിൽ കൂടെ ഡ്രൈനേജ് കടന്നു വരികയാണ്. അപ്പോൾ ഇവിടെ പണികൾ ആരംഭിക്കുന്ന സമയത്ത് ഇത് മിക്കവാറും പൊളിച്ചു മാറ്റേണ്ടി വരും.
പിന്നീട് ഈ ചാലക്കുന്ന് കഴിഞ്ഞിട്ട് നിലവിലെ ദേശീയപാത ഇടത് ഭാഗത്ത് കൂടെ ഇറങ്ങിയിട്ടാണ് പോകുന്നത്. കണ്ടോ, ഇവിടുന്ന് ഇടത് ഭാഗത്ത് കൂടെ ഇറങ്ങിയിട്ടാണ് പോകുന്നത്. ഇങ്ങനെയല്ല പുതിയ അലൈൻമെൻറ്റ്, നേരെയാണ് കടന്നു പോകുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ ഈ വളവ് കഴിഞ്ഞിട്ട് വീണ്ടും മണ്ണിട്ട് ഉയർത്തി വന്നിരിക്കുകയാണ്. അതുപോലെ തന്നെ അപ്പോൾ രണ്ട് സ്ഥലത്താണ് ഇപ്പോൾ പുതിയ അലൈൻമെൻറ്റ് വന്ന സമയത്ത് റോഡ് ക്രോസ് ചെയ്ത് പോകുന്നത്. ഒന്ന് താഴത്തും അതുപോലെ തന്നെ മുകൾ ഭാഗത്തും. ഇവിടെ പിന്നീട് കോൺക്രീറ്റ് വാളിൻ്റെ വർക്ക് ആരംഭിക്കാനിരിക്കുകയാണ്. അതുപോലെ തന്നെ ഇവിടുന്ന് ഫുള്ളായിട്ട് സ്ട്രെയിറ്റ് ആയിട്ട് പോകും കേട്ടോ. പിന്നെ ഇവിടെ കുറച്ച് താഴ്ന്ന പ്രദേശമുണ്ട്, അത് മണ്ണിട്ട് ഉയർത്താനിരിക്കുകയാണ്. അതിന് വേണ്ടിയിട്ടുള്ള കോൺക്രീറ്റ് വാളിൻ്റെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നത്. ചാലക്കുന്ന് ഭാഗത്ത് നേരെ കാണുന്ന സ്ഥലമാണ് കീഴ്ത്തളി. അവിടുന്നാണ് പിന്നീട് kannur ബൈപ്പാസ് സ്റ്റാർട്ട് ചെയ്യണത്. പിന്നീട് ഇവിടുന്ന് നേരെ നമ്മൾ പോകുന്നത് എങ്ങോട്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ kannur ബൈപ്പാസ് സ്റ്റാർട്ട് ചെയ്യുന്ന സ്ഥലത്ത് ഒരു പാലം വന്നിട്ട് പാലത്തിൻ്റെ മുകൾ ഭാഗത്തേക്കാട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ ഫുള്ളായിട്ട് മണ്ണിട്ട് ഉയർത്തിയാണ് വരുന്നത്. പിന്നെ അതുപോലെ തന്നെ പഴയ റോഡ് ഫുള്ളായിട്ട് കോൾഡ് മില്ലിങ് ചെയ്ത് മാറ്റും കേട്ടോ. പിന്നീടാണ് മണ്ണ് കമ്പാക്ട് ചെയ്തിട്ട് രണ്ടാമത് വർക്ക് ആരംഭിക്കുക. അതുപോലെ തന്നെ ഇവിടെയൊക്കെ സർവീസ് റോഡുകൾ ഉണ്ടായിരിക്കുന്നതായിരിക്കും. ഇവിടെ കണ്ട മണ്ണിട്ട് ഉയർത്താൻ വേണ്ടി ഒരു ഭാഗത്ത് കോൺക്രീറ്റ് വാളിൻ്റെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുകയാണ്. മറുഭാഗത്ത് ഏകദേശം വർക്കുകളൊക്കെ പൂർത്തീകരിച്ചിട്ടുണ്ട്. അവിടെ ഫുള്ളായിട്ട് ഫ്രിക്ഷൻ സ്ലാബിൻ്റെ വർക്കും കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ചാലക്കുന്നിൻ്റെ മുകൾ ഭാഗത്ത് നേരെ നമ്മളിനി ഫസ്റ്റ് വരുന്ന kannur ബൈപ്പാസിലെ പാലത്തിൻ്റെ മുകൾ ഭാഗത്താണ് കയറാൻ പോകുന്നത്. അതുവരെ ഈ ഭാഗം ഫുള്ളായിട്ട് മണ്ണിട്ട് ഉയർത്തുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇവിടെയൊക്കെ റോഡിന് കുറുകെ കൾവർട്ടിൻ്റെ നിർമ്മാണം നടന്നു. ഒരു ഭാഗത്ത് വെച്ചാൽ വലത് ഭാഗത്ത് പൂർണ്ണമായിട്ട് സർവീസ് റോഡിൻ്റെ പണികൾ കഴിഞ്ഞിരിക്കുന്നു. പിന്നീട് ഇവിടുന്ന് അങ്ങോട്ട് ആർ ഇ പാനലിൻ്റെ വർക്കുകൾ ആരംഭിച്ചിട്ടുണ്ട്. മണ്ണിട്ട് ഉയർത്താൻ വേണ്ടി ഒരു ഭാഗം പൂർണ്ണമായിട്ട് മണ്ണിട്ട് ഉയർത്തിയിട്ടുണ്ട്, മറുഭാഗത്ത് വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെയാണ് kannur ജില്ലയിലെ നടാൽ മുതൽ കീഴ്ത്തളി വരെയുള്ള വർക്കുകളുടെ വിശേഷങ്ങൾ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന നിങ്ങൾ മറ്റുള്ളവർക്ക് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് എഴുതാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു പുത്തൻ വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങളോട് എല്ലാവരോടും ബായ്.